ജുറാസിക് പാർക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു ഭയം മനസ്സിലേക്ക് ഇങ്ങനെ ഇരച്ചു വരുമല്ലേ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഐലൻഡ് ഉണ്ടായിരുന്നെങ്കിലോ, ഭീമാകാരന്മാരായ ദിനോസറുകളും അവിടെ വസിച്ചിരുന്നെങ്കിലോ എങ്ങനെ സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങുമായിരുന്നു. എന്നാൽ നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ഐലൻഡ് ഉണ്ട്. അതെ, ഇപ്പോൾ നമ്മൾ ഈ ജീവിക്കുന്ന ലോകത്ത് തന്നെ. ആ ഐലൻഡിൻ്റെ പേര് കൊക്കോസ് ഐലൻഡ് എന്നാണ്. പക്ഷേ ഈ പറയുന്ന ഭീമാകാരന്മാരായ ദിനോസറുകളൊന്നുമല്ല ആ ഒരു ദ്വീപിൽ താമസം. അതിന് ചുറ്റുമായി കിടക്കുന്ന കടലുകളിൽ ഭീമാകാരന്മാരായ, അതായത് നമ്മളെയൊക്കെ ഭക്ഷിക്കാൻ പാകത്തിനുള്ള സ്രാവുകൾ, പിന്നീട് ഡോൾഫിനുകൾ, അതായത് വെറൈറ്റീസ് ഓഫ് കടൽ ജീവികൾ അവിടെ വസിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഒരു ദ്വീപിനെ എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. അതായത് ഒരുപാട് പേരുടെ ശ്രദ്ധാകേന്ദ്രമാണ് ഈ ഒരു ദ്വീപ്. അത് ഈ പറയുന്ന കടൽ ജീവികളെ കൊണ്ടോ ഒന്നുമല്ല, അവിടെ ഒളിഞ്ഞിരിക്കുന്ന വലിയൊരു നിധിയെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ശ്രദ്ധ മുഴുവൻ ആ ദ്വീപിലേക്ക് ചെന്നെത്തുന്നത്. അതായത് 200 വർഷങ്ങൾക്ക് മുമ്പ് 1 ബില്യണോളം ഡോളർ വിലമതിക്കുന്ന നിധികൾ അവിടെ കുഴിച്ചിടപ്പെട്ടിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിനെ ബേസ് ചെയ്തുള്ള കഥ എപ്പോഴാണ് നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1820-കളിലാണ്. ആ ഒരു സമയത്ത് സ്പെയിനിൻ്റെ അധീനതയിലായിരുന്നു ലാറ്റിൻ അമേരിക്ക, തെക്കേ അമേരിക്ക ആ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ. അവിടെ ഉണ്ടായിരുന്ന രാജ്യമായ പെറുവിൻ്റെ തലസ്ഥാനമായ ലിമയുടെ നിധിയാണ് ഈ ഒരു ദ്വീപിൽ കുഴിച്ചിടപ്പെട്ടതെന്നാണ് വിശ്വസിക്കുന്നത്. അതിന് കാരണവുമുണ്ട്. ഈ 16-ാം നൂറ്റാണ്ട് സമയങ്ങളിലെല്ലാം തന്നെ പെറുവും പിന്നെ ഈ പറയുന്ന തലസ്ഥാനമായ ലിമ, ലാറ്റിൻ അമേരിക്ക, തെക്കേ അമേരിക്ക തുടങ്ങിയ ഭാഗങ്ങളെല്ലാം തന്നെ സ്പെയിനിൻ്റെ അധീനതയിലായിരുന്നു. പക്ഷേ ആ സമയത്ത് തന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള സ്വാതന്ത്ര്യത്തിനുള്ള സമരങ്ങളും ഈ ഇവിടുത്തെ ജനങ്ങളെല്ലാം തന്നെ തുടങ്ങി വെച്ചിരുന്നു. കാരണം വേറൊന്നുമല്ല, സ്പെയിൻ ഇവരുടെ അധീനതയിലാക്കി ഈ രാജ്യങ്ങളെ എന്ന് പറഞ്ഞല്ലോ. പക്ഷേ അവിടുത്തെ ഉള്ള ജനങ്ങൾക്ക് വേണ്ടി ഇവർ കാര്യമായി ഒന്നും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അവിടെയുള്ള വിശിഷ്ടപ്പെട്ട സാധനങ്ങളെല്ലാം തന്നെ, അതായത് വില കൂടിയ വസ്തുക്കൾ, രത്നങ്ങൾ, വജ്രങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവരുടെ രാജ്യങ്ങളിലേക്ക് ഇവർ മാറ്റുകയും ചെയ്തു. അതായത് രാജ്യത്തെ എല്ലാം കൊണ്ടും അപഹരിക്കുന്ന ഒരവസ്ഥയിലേക്ക് സ്പെയിൻ എത്തിച്ചേർന്നു. ഇതേ തുടർന്ന് സഹികെട്ട ജനങ്ങൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഭരണം തിരിച്ചു വേണം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കലാപമൊക്കെ തുടങ്ങി വെക്കുന്നത്. അതോടുകൂടി ലിമയിലും ഇവർക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യത്തിലേക്ക് സ്പെയിനിലുള്ളവരെത്തുകയാണ്. അപ്പോൾ അവിടെയുള്ള വൈസ്രോയി ഒരു കാര്യം പ്ലാൻ ഇട്ടു. വേറൊന്നുമല്ല, അതുവരെ ഇവർ അവിടെ നിന്ന് സംഭരിച്ച കുറേ വിലപിടിപ്പുള്ള സ്വർണ്ണ നാണയങ്ങൾ, വജ്രങ്ങൾ, രത്നങ്ങൾ ഒക്കെ തന്നെ അവിടെ ഉണ്ട്. ഇവിടെ നിന്ന് മാറുന്നതിനൊപ്പം തന്നെ നമ്മൾ ശേഖരിച്ച ആ ഒരു വിലപിടിച്ച വസ്തുക്കൾ ഇവിടെ നിന്ന് മാറ്റണം എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വില്യം തോമസ് എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റനെ ഷിപ്പിൽ ഈ വക സാധനങ്ങളെല്ലാം തന്നെ മെക്സിക്കോയിലേക്ക് മാറ്റണമെന്ന് വൈസ്രോയി അറിയിക്കുന്നത്. മെക്സിക്കോയും സ്പെയിനിൻ്റെ അധീനതയിൽ തന്നെയായിരുന്നു ആ ഒരു സമയത്ത്. അങ്ങനെ വില്യം തോമസ് ക്യാപ്റ്റനായിട്ടുള്ള ഷിപ്പിൽ ഈ സ്വർണ്ണങ്ങളെല്ലാം തന്നെ, അതായത് ഇപ്പോഴത്തെ 1600 കോടി വില മതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റുമാണ് ഈ കപ്പലിലൂടെ നീക്കം ചെയ്ത് ഈ മെക്സിക്കോയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതോടുകൂടി, അതായത് തനിക്ക് കിട്ടിയ ഈ ഒരു ഒരു എന്താ പറയുക അസൈൻമെൻ്റ് ഉണ്ടല്ലോ, അത് വലിയൊരു അവസരമായിട്ടാണ് വില്യം തോമസിന് കിട്ടിയത്. വില്യം തോമസ് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിപ്പ് പുറപ്പെട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ കൂടി വട്ടം ചേർത്ത്, അതായത് ഒരു ഗ്രൂപ്പായതിനു ശേഷം ഈ കപ്പൽ തട്ടിയെടുക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ കൂട്ടാളികളും വില്യമും ചേർന്ന് ബാക്കിയുള്ള എല്ലാവരെയും തന്നെ കൊലപ്പെടുത്തി ഈ കപ്പൽ നേരെ കൊണ്ടുപോയത് കൊക്കോസ് ഐലൻഡിലേക്കാണ്. അവിടെ ചെന്ന് ഇത്രയധികം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും വജ്രങ്ങളും എല്ലാം തന്നെ ഈ കൊക്കോസ് ഐലൻഡിൽ ഒരു ഭാഗത്തായി കുഴിച്ചിട്ടു. ശേഷം അവർ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. എന്നാൽ പുറപ്പെട്ട വില്യം തോമസിനെ അധികം നേരം വിട്ടുകളയാൻ വേണ്ടി സ്പെയിനിലുള്ള ആൾക്കാർ തയ്യാറായിരുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ വില്യമിനെയും കൂട്ടാളിയായ ജെയിംസിനെയും ആ കപ്പലിൽ നിന്ന് പിടികൂടി. എന്നിട്ട് ബാക്കി എല്ലാവരെയും തന്നെ തൂക്കിലേറ്റുകയും ചെയ്തു. ഇത് വേറൊന്നും കൊണ്ടല്ല ഇങ്ങനെ ചെയ്തത്, കാരണം ജെയിംസും ഈ പറയുന്ന വില്യമും പറഞ്ഞിരുന്നു കൊക്കോസ് ഐലൻഡിലാണ് തങ്ങൾ ഈ നിധികളെല്ലാം തന്നെ കുഴിച്ചിട്ടതെന്നും തങ്ങളെ ജീവനോടെ വെച്ചാൽ അതെവിടെയാണെന്ന് പറഞ്ഞു കൊടുക്കാമെന്നും. എന്തായാലും ആ ഒരു പ്ലാനിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇവരെ കൊല്ലാതെ വെറുതെ വിടുകയാണ്. ശേഷം സ്പാനിഷ് പട്ടാളക്കാരും അവിടുത്തെ അധികൃതരും ഒരു കപ്പലിൽ ജെയിംസിനെ വില്യമിനെയും കൊണ്ടുപോയി കൊക്കോസ് ഐലൻഡിൽ എവിടെയാണ് നിധി കുഴിച്ചിട്ടതെന്ന് അന്വേഷിക്കാൻ തീരുമാനിച്ച് അവിടേക്ക് ചെല്ലുന്നു. എന്നാൽ അവിടെ ചെന്നതിന് ശേഷം ഈ പറയുന്ന ജെയിംസും വില്യമും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കാട്ടിൽ എവിടേക്കാണ് ഇരുവരും ഓടി രക്ഷപ്പെട്ടതെന്ന് കണ്ടുപിടിക്കാൻ പോലും ആകുന്ന തരത്തിലുള്ളൊരു തീവ്രമായ കാടായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഇവർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അവരെ രണ്ടുപേരെയും ആ കാട്ടിൽ ഉപേക്ഷിച്ച് സ്പാനിഷ് പട്ടാളക്കാരും അധികൃതരും മടങ്ങിപ്പോയി. എന്നാൽ പിന്നീട് ആ വഴി വന്ന കപ്പലിലൂടെ ജെയിംസ് കാനഡയിലേക്കും വില്യം കാലിഫോർണിയയിലേക്കും പോയി എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പോയ ഇരുവരുമാകട്ടെ ഈ ഒരു നിധി അന്വേഷിച്ച് തിരിച്ച് കൊക്കോസ് ഐലൻഡിലേക്ക് വരിക പോലും ചെയ്തില്ല. കാരണം ഈ ഒരു സ്പാനിഷ് പട്ടാളക്കാർ തങ്ങളെ വധിക്കുമോ എന്ന ഭയത്തെ തുടർന്നായിരിക്കും ഇരുവരും എത്താത്തതെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു കഥ വളരെ വലുതായിട്ട് തന്നെ പരന്ന സ്ഥിതിക്ക് അവിടെ നിധിയുണ്ടെന്നും ആ നിധി കണ്ടെത്തണമെന്നും ആഗ്രഹിച്ച് ഒരുപാട് പേർ അവിടേക്ക് വന്നെത്തുകയും ചെയ്തു. പക്ഷേ നിർഭാഗ്യവശാൽ ആർക്കും തന്നെ ഈ നിധി കണ്ടെത്താനുമായിട്ടില്ല. ഇത് കൂടാതെ ഇവർ ഈ പറയുന്ന ജെയിംസും വില്യമും തങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഒഴിവാക്കാൻ വേണ്ടി മനഃപൂർവ്വമാണ് കൊക്കോസ് ഐലൻഡിൽ നിധി കുഴിച്ചിട്ടതെന്നും അവർ തെക്കേ അമേരിക്കയിലുള്ള വേറൊരു ദ്വീപിലാണ് യഥാർത്ഥത്തിൽ നിധി കുഴിച്ചിട്ടതെന്നും പറയുന്നുണ്ട്. പക്ഷേ അതുകൂടാതെ 19-ാം നൂറ്റാണ്ടിൽ ജർമ്മൻ ഇംഗ്ലീഷ് കൊള്ളക്കാരായ അവരും അവരുടെ കുറേ കൊള്ളമുതലെല്ലാം കൂടി ഈ കൊക്കോസ് ഐലൻഡിൽ കുഴിച്ചിട്ടെന്നും, അതായത് ആ വകയും കുറേ നിധികൾ ആ ഐലൻഡിലുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും കുറേ പര്യവേഷകർ ചേർന്നിട്ട് ഏകദേശം 500ഓളം പര്യവേഷണം ഈ ഒരു ഐലൻഡിൽ നടത്തിയിട്ടുണ്ട്. ഇതുവരെ ഒരു നിധിയുടെ പോലും ഒരംശം പോലും കണ്ടെത്താൻ അവർക്കും സാധിച്ചിട്ടില്ല. അതായത് നമ്മളുടെ സയൻസും കാര്യങ്ങളുമൊക്കെ ഇത്രയും പുരോഗമിച്ചിട്ടും അവിടെ ഒരു നിധിയുടെ അംശം പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നതിൽ നിന്ന് ആ പറഞ്ഞ കഥകൾക്ക്, അതായത് പണ്ട് നമ്മൾ അറിഞ്ഞ കഥകൾക്ക് എന്തെങ്കിലുമൊക്കെ വാസ്തവമുണ്ടോ എന്നൊരു സംശയവും എല്ലാവർക്കും വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അവിടെ യാതൊരുവിധ ജനവാസവുമില്ല. ഈ പറയുന്നത് പോലെ വളരെ വെറൈറ്റീസ് ഓഫ് ഈ പറയുന്ന സ്പീഷീസും ഒക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനെ സംരക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ ഐലൻഡ് അവിടെ നിൽക്കുന്നത്. അവിടെ ഇപ്പോൾ ആകെയുള്ളത് അവിടുത്തെ വന്യജീവികളെ പഠിക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായിട്ടൊക്കെ താമസിക്കുന്ന റേഞ്ചർമാർ മാത്രമാണ്. അല്ലാതെ പിന്നെ ചുറ്റുമുള്ള കടൽ ജീവികളെ പറ്റിയിട്ടൊക്കെ പഠിക്കുന്നതിനും അവരെ നിരീക്ഷിക്കുന്നതിനുമായിട്ടുള്ള മുങ്ങൽ വിദഗ്ധരും അല്ലാതെ ഈ ഒരു ദ്വീപിലേക്ക് ആരും തന്നെ ചെല്ലാറുമില്ല. എന്തിനു പറയുന്നു, നമ്മുടെ ലോകത്തിലെ തന്നെ ജനവാസമില്ലാത്ത ഏറ്റവും വലിയ ഉഷ്ണമേഖലാ ദ്വീപിൽപ്പെട്ടതാണ് നമ്മുടെ കൊക്കോസ് ഐലൻഡ് എന്ന് പറയുന്നത്. എന്തായാലും ഈ പറയുന്ന വലിയ വലിയ ദിനോസറുകളും കാര്യങ്ങളും ഒന്നും നമ്മുടെ ഈ കൊക്കോസ് ഐലൻഡിൽ ഇല്ലെങ്കിലും പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ തന്നെ ഒരു ശ്രദ്ധ ആകർഷിക്കാൻ പോകുന്ന തക്ക ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു ദ്വീപ് തന്നെയാണ് കൊക്കോസ് ഐലൻഡ്.